വിശ്വാസികൾ നബിദിന ആഘോഷത്തിൽ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫയുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പഴയന്നൂർ ബദ്രീയ ജുമാ മസ്ജിദും മീലാദ് കമ്മിറ്റിയും നടത്തുന്ന സംഗമത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മഹല്ല രക്ഷാധികാരി ES Muhammad Haji പതാക ഉയർത്തി. തുടർന്ന് ദഫ് അകമ്പടിയോടെ ഘോഷയാത്രയും നടത്തി. മഹല്ല ഖത്തീബ് അബ്ദുൾ റഷീദ് അൻവാരി, മഹല്ല president Sunith Rahman, secretary Muhammad Haji, chairman Abdul Salam best, treasurer Ashraf Kunnathara എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് 3 മണിക്ക് ദഫ് അകമ്പടിയോടെയുള്ള ബൈക്ക് റാലി, 4 മണിക്ക് ദറുസ്സലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, നബിദിന പൊതുസമ്മേളനം, തുടർന്ന് പൊതു പരീക്ഷ വിജയികൾക്കുള്ള അവാർഡ് ദാനം എന്നിവ നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാവൂത്തിന്നതി പതിനൂറേ, ലാവണ്യത്തിനൊളി ബദറേ. ലാവൂത്തിന്നതി പതിനൂറേ, ലാവണ്യത്തിനൊളി ഒളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകനേ സുബ്രേ, റൂഹേ ലോകം പടൈത്ത പുരാണവനേകിയതിന്നൂറേ. ജിന്നും ജമലി ജിബാലും പറവകളൊക്കെ പടച്ചവനേ അഹദേ, ജിന്നാ ഫിർദൗസിൽ റൂഹ് കൊടുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും.